എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇതിപ്പം നല്ല കടുത്ത വേനലാണ്. നമ്മൾ കാണാത്ത കേൾക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. സൂര്യാഘാതം, ഉഷ്ണതരംഗം ഒക്കെ. അപ്പം എല്ലാവർക്കും വന്നിരിക്കുന്നൊരു പ്രശ്നമാണ് ചൂടുകുരു. ചൊറിച്ചിലും കടിയും അസഹനീയമാണ്. അപ്പം തലയിലും ചൂടുകുരു ഉള്ളവരുണ്ട്. എന്നുവെച്ചാൽ വേർത്ത് ചൊറിച്ചിലും കടിയും. അപ്പോൾ ആ തലയിലെ ചൂടുകുരുവും ചൊറിച്ചിലും കടിയും മാറാനുള്ള ഒരു മരുന്നാണ് ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ആദ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ നമ്മളിപ്പോൾ കുറച്ച് തേങ്ങ എടുത്ത് ഇച്ചിരി വെള്ളം ചേർത്ത് തിരുമ്മി അതിൻ്റെ പാലെടുത്ത് തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ തലയ്ക്ക് കുളിർമ കിട്ടും, ചൂടുകുരു പോവും. ഇത് മേത്തും നമുക്ക് ഉപയോഗിക്കാം. തേങ്ങാപ്പാൽ നല്ല തണുപ്പ് കിട്ടാനും ഒക്കെ നല്ലതാണ്. അധികം നേരം തലയിൽ വെച്ചുകൊണ്ടിരിക്കണ്ട. തണുപ്പിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർ ഒരു തേച്ചൊരു അഞ്ച് മിനിറ്റിനകം തന്നെ അങ്ങോട്ട് തല കഴുകി കളഞ്ഞാൽ മതി. വല്ല ചെമ്പരത്തിത്താളിയോ അങ്ങനെയൊക്കെ ഇട്ട് തല കഴുകി കളഞ്ഞാൽ മതി. ചെമ്പരത്തിത്താളി തണുപ്പുള്ളവർക്ക് പയറുപൊടി അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിച്ച് തല കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പം ഈ വിയർപ്പടിഞ്ഞു കൂടുമ്പം താരനും പേനും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം താരന് താരനും പേനും പോകാൻ വേണ്ടിയുള്ള വഴിയാണ് ഇനി പറയുന്നത്. അതായത് തല ചൂടുകുരു വരുമ്പം ഭയങ്കരമായ ചൊറിച്ചിലാണ്. അപ്പം നമുക്ക് ആര്യവേപ്പില ഉപയോഗിക്കാം. ആര്യവേപ്പില തിളപ്പിച്ചാറ്റിയ വെള്ളം കൊണ്ട് തല കഴുകുവാണെങ്കിൽ ചൊറിച്ചിലും കടിയും പോകും, താരൻ പോകും, പേൻ പോകും. അല്ലെങ്കിൽ ആര്യവേപ്പില അരച്ച് പുരട്ടാം. ആ ഇനി അതും അല്ലെങ്കിൽ ആര്യവേപ്പില അരച്ച് പുരട്ടുമ്പോൾ അതിൻ്റെ ആ പൊടി പൊട്ടും പൊടിയൊക്കെ തലയിലിരിക്കും എന്നുള്ളവർക്ക് അത് അരച്ച് അരച്ചെടുത്തിട്ട് പിഴിഞ്ഞ് അതിൻ്റെ നീരൊരു പഞ്ഞിക്കകത്ത് മുക്കി ഇങ്ങനെ തലയോട്ടിയെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ആര്യവേപ്പില ദേഹത്ത് പുരട്ടാം. അതായത് നമ്മൾ ആര്യവേപ്പില പച്ചമഞ്ഞളും കൂടെ കൂടി ദേഹത്ത് അരച്ച് പുരട്ടുകയെന്നുണ്ടെങ്കിൽ ദേഹത്തെ ചൂടുകുരുവും ചൊറിച്ചിലും കടിയൊക്കെ പോവും. പക്ഷേ ഒരിക്കലും പച്ചമഞ്ഞൾ തലയിൽ തേക്കരുത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമഞ്ഞളെന്ന് പറഞ്ഞാൽ രോമം പൊഴിഞ്ഞു പോകും. എന്നുവെച്ചാൽ രോമം നമ്മൾ മുഖത്ത് രോമമൊക്കെ വന്നു കഴിയുമ്പം അത് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് പച്ചമഞ്ഞൾ കട്ടിയിൽ അരച്ച് മുഖത്തിടുവാണെങ്കിൽ രോമ വളർച്ച പോകും. അതുകൊണ്ട് തലയിൽ ഒരിക്കലും പച്ചമഞ്ഞൾ ഉപയോഗിക്കരുത്. ആ അതുപോലെ ആര്യവേപ്പിലയും പച്ചമഞ്ഞളും കൂടി തിളപ്പിച്ച് ആ വെള്ളം തണുത്തതിന് ശേഷം മേല് കഴുകുന്നത് ദേഹത്തെ ചൊറിച്ചിലും ചൂടുകുരുവും ഒക്കെ പോകാൻ നല്ലതാണ്. പക്ഷേ ആ വെള്ളം കൊണ്ട് ഒരിക്കലും തല കഴുകരുത്.
അമ്മേ.
പിന്നെ.
അമ്മ.
പിന്നെയുള്ളത് നമ്മുടെ അരിക്കാടിയും കുത്തരിയുടെ കാടി, അരിക്കാടിയും പഴയ കഞ്ഞിവെള്ളമാണ്. അതും ഈ പറഞ്ഞ പോലെ തലയിലും മേത്തും ഒരുപോലെ ഉപയോഗിക്കാം. എന്നിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ ചെറിയ തോതിൽ വീര്യമുള്ള ഷാമ്പു ഉപയോഗിച്ച്, ഷാമ്പു അല്ലെങ്കിൽ ചെമ്പരത്തിത്താളി, പയറുപൊടി അതൊക്കെ ഉപയോഗിച്ച് തല കഴുകി വൃത്തിയാക്കിയാൽ മതി. പിന്നെ അടുത്തത് നമുക്ക് അങ്ങാടി മരുന്ന് കടകളിൽ മേടിക്കാൻ കിട്ടുന്ന ത്രിഫലത്തോടാണ്. അതിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം കൊണ്ടും തല കഴുകുക. അങ്ങനെയുള്ള വെള്ളം കൊണ്ട് കണ്ണ് കഴുകുന്നത് നമ്മുടെ കണ്ണുകളുടെ ക്ഷീണം അകറ്റാനും ചൊറിച്ചിലും കടിയും മാറാനും ഒക്കെ നല്ലതാണ്. പിന്നെ ഏറ്റവും ഫലപ്രദമായ മാർഗം നമ്മൾ മഴവെള്ളത്തിൽ കുളിക്കുന്നതാണ്. ആ മഴവെള്ളത്തിൽ കുളിക്കുമ്പം ദേഹത്തെയും തലയിലെ ചൂടുകുരു ഒരുപോലെ പോകും. പക്ഷെ അതിന് നമുക്ക് വഴിയില്ലല്ലോ. ദിവസവും തല കഴുകുന്നത് ശീലമല്ലാത്ത ചിലരുണ്ട്. പക്ഷേ ഈ വേനൽക്കാലത്ത് വെറുതെ വെള്ളം കൊണ്ട് ആണേലും നമ്മൾ ഷാമ്പുവും താളിയൊന്നും ഉപയോഗിക്കാതെ വെറുതെ വെള്ളം കൊണ്ടാണേലും തല കഴുകി വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ആര്യവേപ്പിൻ്റെ ഇലയാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ഫലപ്രദവും. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനിയൊരു വീഡിയോയുമായി ഞാൻ എത്തുന്നവരെയും എല്ലാവർക്കും ബായ്.